മലയാളത്തിലെ ഏറ്റവും വലിയ റിലീസായ എമ്പുരാൻ തിയേറ്ററുകളിലെത്താൻ ഇനി 15 ദിവസങ്ങൾ മാത്രം. മാർച്ച് 27-നാണ് മോഹൻലാൽ ചിത്രം വേൾഡ് വൈഡായി റിലീസ് ചെയ്യുക. എന്നാൽ സിനിമയുടെ പ്രൊമോഷൻ പരിപാടികൾ ആരംഭിക്കാത്തതിൽ മോഹൻലാൽ ആരാധകർക്ക് അതൃപ്തിയുണ്ട്. മലയാളത്തിലെ ഏറ്റവും ചെലവേറിയ ചിത്രം തിയേറ്ററുകളിലെത്തുമ്പോൾ അതിനനുസരിച്ചുള്ള പ്രൊമോഷൻ പരിപാടികൾ വേണമെന്നാണ് ആരാധകർ ആവശ്യപ്പെടുന്നത്. നിർമ്മാതാക്കളായ ആശീർവാദ് സിനിമാസിനെയും ലൈക്ക പ്രൊഡക്ഷൻസിനെയും ചീത്ത വിളിക്കുകയാണ് മോഹൻലാൽ ആരാധകർ. ട്രെയിലറെങ്കിലും ഉടൻ റിലീസ് ചെയ്യണമെന്നാണ് ആരാധകരുടെ പ്രധാന ആവശ്യം. പാൻ ഇന്ത്യൻ ചിത്രം എന്ന നിലയിലാണ് എമ്പുരാൻ എത്തുന്നത്. എന്നാൽ കേരളത്തിൽ പോലും സിനിമയുടെ പ്രൊമോഷൻ ഇഴഞ്ഞു നീങ്ങുന്ന അവസ്ഥയിലാണ്. ലൈക്ക പ്രൊഡക്ഷൻസ് അടുത്ത കാലത്ത് ചെയ്ത മിക്ക സിനിമകളും സാമ്പത്തികമായി വലിയ പരാജയമായതിനാൽ എമ്പുരാന്റെ പ്രീ ബിസിനസ് പ്രതീക്ഷിച്ച പോലെ നടന്നിട്ടില്ലെന്നാണ് റിപ്പോർട്ടുകൾ. ഇക്കാരണത്താലാണ് പ്രൊമോഷൻ പരിപാടികളും ഇഴഞ്ഞു നീങ്ങുന്നതെന്ന് ആരോപണമുണ്ട്. ചിത്രത്തിന്റെ ക്യാരക്ടർ റിലീവിംഗ് പൂർത്തിയായിട്ട് 14 ദിവസങ്ങൾ കഴിഞ്ഞു. അതിനുശേഷം കൃത്യമായ പ്രൊമോഷൻ പോസ്റ്ററുകൾ പോലും വന്നിട്ടില്ല. സംവിധായകൻ പൃഥ്വിരാജ് സുകുമാരന്റെ ഫേസ്ബുക്ക് പേജിൽ എമ്പുരാന്റെ അവസാന അപ്ഡേറ്റ് വന്നിരിക്കുന്നത് ഫെബ്രുവരി 26-നാണ്. മാത്രമല്ല, രാജമൗലി ചിത്രത്തിൽ അഭിനയിക്കാനായി പൃഥ്വിരാജ് കേരളത്തിൽ നിന്ന് പോകുകയും ചെയ്തു. പൃഥ്വിരാജിന്റെ അസാന്നിധ്യവും എമ്പുരാന്റെ പ്രൊമോഷനെ ബാധിച്ചിട്ടുണ്ടെന്നാണ് ആരാധകർ പറയുന്നത്. അതുപോലെ തന്നെ ഫാൻസ് ഷോയുടെ കാര്യത്തിലും തീരുമാനമായിട്ടില്ല. 300ഓളം ഫാൻ ഷോകൾ നടത്തുമെന്നാണ് വിവരം. എന്നാൽ എത്ര മണിക്കായിരിക്കും ഷോ എന്ന കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുന്നു. പുലർച്ചെ 5-നോ 6-നോ ഫാൻ ഷോ വേണമെന്ന് ആരാധകർ ആവശ്യപ്പെടുമ്പോൾ രാവിലെ 8 മണി കഴിഞ്ഞിട്ട് ആദ്യ ഷോ മതിയെന്ന നിലപാടിലാണ് മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും. ഈ അനിശ്ചിതത്വങ്ങളെല്ലാം ഉടൻ നീക്കി എമ്പുരാന്റെ പ്രൊമോഷൻ പരിപാടികൾ ഊർജ്ജസ്വലമാക്കണമെന്നാണ് മോഹൻലാൽ ആരാധകർ സോഷ്യൽ മീഡിയയിൽ ആവശ്യപ്പെടുന്നത്.